ഇനി ഇവർക്ക് ഇതുപോലെ തന്നെ ഇവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ദൈവം ഏകനാണോ തൃത്വമാണോ, മോണോത്തിസം വി എസ് ട്രിനിറ്റി, അല്ലെങ്കിൽ യേശു പ്രവാചകനാണോ ദൈവമാണോ, ഇങ്ങനെയുള്ള ഈ വിഷയങ്ങളിൽ ആരോഗ്യകരമായ ഒരു സംവാദം, അറിയാനുള്ള ആഗ്രഹത്താലുള്ള സംവാദം, അല്ലാതെ യുദ്ധം ചെയ്യാനല്ല. അതൊരു നല്ലൊരു, അതായത് മുസ്ലിം സഹോദരങ്ങളുടെ ക്രൈസ്തവ വിഷയങ്ങളിലുള്ള തെറ്റിദ്ധാരണ മാറ്റം നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഈ ഡിബേറ്റിൽ തന്നെ എനിക്ക് മനസ്സിലായി ഇവരെങ്ങനെയാണ് ക്രിസ്ത്യാനികളെ കാണുന്നത്, ന്യായപ്രമാണം നീങ്ങിപ്പോയ വ്യക്തികളായിട്ടാണോ കാണുന്നത്, അല്ലെങ്കിൽ പൗലോസിന്റെ ആശയങ്ങൾ പിന്തുടരുന്ന യേശുവിനെ പറ്റി അറിയാത്ത ഏതാ നോക്കി ഇതുവരെ മനസ്സിലായിട്ടില്ല. പൗലോസ് യേശുവിന്റെ പ്രമാണത്തിനെതിരായി പറഞ്ഞത് എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അവർ പറയുന്നത് മോശ പറഞ്ഞ പ്രമാണം അതുപോലെ അനുഷ്ഠിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് യേശു, യേശു പറഞ്ഞ നിയമങ്ങളൊക്കെ പൗലോസ് പറഞ്ഞതാണെന്നാണ് ഇവർ അവതരിപ്പിക്കുന്നത്. ആണ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടോ, എന്താണ് മോശയ്ക്ക് ഓൾറെഡി തോറയുള്ളപ്പോ പിന്നെ എന്തിനാണ് ഇഞ്ചിയിൽ കൊണ്ടുവരേണ്ട ആവശ്യം യേശു എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. അപ്പൊ ഇവർ അനുരഞ്ജനം നിയമം എന്നാ നിയമങ്ങളൊന്ന് പറഞ്ഞു തരിച്ചൊരു ഉപകാരമായി. അതനുസരിച്ച് ജീവിക്കണമെങ്കിൽ മുസ്ലിംസിന് ഇഞ്ചിയിലനുസരിച്ച് ജീവിക്കണമെന്നൊരു നിയമമുണ്ടല്ലോ. ആ ഇഞ്ചിയില് വിശുദ്ധ ഗ്രന്ഥമാണല്ലോ, അതിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് വെളിപ്പെടുത്തി തന്നാൽ വളരെ ഉപകാരമായി. യേശു പറഞ്ഞൊന്ന് കോട്ട് ചെയ്തിട്ട് പറയണം, അല്ലാതെ ഈ ന്യായപ്രമാണം എടുത്തിട്ട് യേശു പറഞ്ഞത് പറയരുത്. മീൻസ് നിങ്ങളുടെ ന്യായപ്രമാണം. അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങളെ സംവദിക്കുന്നത് വളരെ നന്നായിരിക്കും, കൂടുതൽ ആളുകളിലേക്ക് വെളിച്ചം ലഭിക്കുവാൻ. അപ്പോൾ ബൈബിൾ അടിസ്ഥാനമാക്കി തന്നെ വേണമെങ്കിൽ ഇനിയും ഇങ്ങനെയുള്ള സംവാദങ്ങൾ യഥാർത്ഥമായ രീതിയിൽ സത്യം മനസ്സിലാക്കുന്ന രീതിയിൽ സംവാദങ്ങൾ ഞാൻ തയ്യാറാണ്. ആർക്കെങ്കിലും ഇങ്ങനെയുള്ള സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അത് നൽകുവാനും തയ്യാറാണ്. അതിന് ദൈവം വഴി നടത്തട്ടെ, ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.